അമേരിക്കൻ പ്രസിഡന്റിന് തിരിച്ചടി ഏൽക്കാൻ പോകുന്ന കാര്യമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ സുപ്രീം കോടതി ട്രംപിൻ്റെ താരിഫിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. കോടതി വിധി വരാൻ സാധ്യതയുണ്ട്. ട്രംപിൻ്റെ താരിഫ് കാരണം ലാഭം കിട്ടുന്നത് ഇന്ത്യക്കും ചൈനയ്ക്കുമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇന്ത്യക്കും ചൈനയ്ക്കും താരിഫ് ഏർപ്പെടുത്തിയത് മൂലം ഇന്ത്യ എക്സ്പോർട്ട് മറ്റു പല രാജ്യങ്ങളിലേക്കും തുടങ്ങിക്കഴിഞ്ഞു. ചൈനയും അതുപോലെ തന്നെയാണ് ചെയ്തത്. പിന്നെ മറ്റൊരു ലാഭം എന്താണെന്ന് വെച്ചാൽ ചൈനയ്ക്ക് എതിരായി നിന്നിരുന്ന രാജ്യങ്ങൾ ജപ്പാന്, കാനഡ, ഓസ്ട്രേലിയ ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ചൈനയോട് സുഹൃത്ത് രാജ്യങ്ങളായി മാറാൻ തുടങ്ങി. കാരണം ചൈനയിൽ നിന്ന് സാധനങ്ങൾ ഡയറക്റ്റായിട്ട് എത്താനുള്ള വഴികൾ അവർ നോക്കാൻ തുടങ്ങി. ഇന്ത്യക്കും ചൈനയ്ക്കും തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതലടുത്തു. ഇന്ത്യക്കും ആ കാര്യത്തിൽ ലാഭങ്ങളാണ് ഉണ്ടായത്. ഇന്ത്യ അമേരിക്കയിലേക്ക് അയക്കുന്ന സാധനങ്ങളിൽ അമ്പത് ശതമാനം ടാക്സ് കൂടിയതോട് കൂടിയിട്ട് അമേരിക്കൻ സാധാരണ ജനങ്ങൾക്ക് അമ്പത് ശതമാനം കൂട്ടി വാങ്ങേണ്ട ഒരവസ്ഥ വന്നു. നൂറ് രൂപയ്ക്ക് വാങ്ങേണ്ട സാധനം നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങേണ്ട അവസ്ഥയാണ് വന്നത്. സാധാരണ ജനങ്ങൾ ഭരണകൂടത്തിന് എതിരായി വന്നുകൊണ്ടിരിക്കുന്നു. അമേരിക്ക അമേരിക്കയുമായി ട്രേഡിങ് നടത്തിയിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ കാനഡ, ഓസ്ട്രേലിയ, ജർമ്മനി, ഇറ്റലി ഇങ്ങനെയുള്ള പല രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും താരിഫ് വന്നതോടുകൂടി അവർക്കും ഇന്ത്യയുമായും ചൈനയുമായും എല്ലാ ബിസിനസ്സിലേക്കും മുന്നോട്ട് പോകേണ്ടി വന്നു. അതിനപ്പുറം ഏഴ് ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികളെ പിരിച്ചുവിട്ടു. പണപ്പെരുപ്പം അമേരിക്കയിൽ കൂടി. കാരണം സാധനങ്ങൾക്ക് വില കൂടിയപ്പോൾ കൂടുതൽ പൈസ കൊടുത്ത് വാങ്ങേണ്ടതായിട്ട് വന്നു. പൈസ ഇല്ലാതെ ജനങ്ങൾ തെരുവിലിറങ്ങാൻ തുടങ്ങി. കോടതി വിധി കാത്തുകൊണ്ടിരിക്കുകയാണ് ട്രംപിൻ്റെ ഈ ട്രേഡിങ്ങിനെ പറ്റിയിട്ടുള്ളതിൽ. അപ്പോൾ ഇതിന് വിധി പ്രതികൂലമായി വരികയാണെന്ന് വെച്ചാൽ ഇന്ത്യക്കും ചൈനയ്ക്കും തന്നെയാണ് ഇതിൽ ലാഭങ്ങളുണ്ടാവുക. പഴയ മാതിരി അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനും പറ്റും. നമ്മൾ ഈ പ്രശ്നങ്ങൾ കാരണം പുതിയ രാജ്യങ്ങൾക്ക് എക്സ്പോർട്ട് തുടങ്ങിയതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാനും പറ്റും. അപ്പോൾ കൂടുതൽ എക്സ്പോർട്ട് കൂടുക കൂട്ടാൻ നമ്മളെ കൊണ്ട് സാധിച്ചു.
അമേ അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ് ചെയ്ത ഈ വിഡ്ഢിത്തരങ്ങൾ കാരണം അമേരിക്കയുടെ എക്കണോമി തകർന്നു തരിപ്പണമായി. ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് സുപ്രീം കോടതിയുടെ വിധിയെ നോക്കി കാണാം.